കോൺഗ്രസ് നേതാവിന്റെ നേതൃത്വത്തിൽ കടയിൽ ആക്രമണമെന്ന് പരാതി. D C C general secretary M S അനിലിന്റെ നേതൃത്വത്തിൽ പതിനഞ്ചോളം വരുന്ന കോൺഗ്രസ് പ്രവർത്തകർ Kazhakkoottam ബ്ലോക്ക് ഓഫീസ് സമീപത്തുള്ള കടയിൽ ആക്രമണം നടത്തുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിൽ ലഭിച്ചു. ഒരു സ്ത്രീയടക്കം നാലുപേരെ ആക്രമിച്ചു എന്നാണ് പരാതി. എതിർഭാഗവും പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. ആദ്യം ദൃശ്യങ്ങളിലേക്ക്.
അത് അവർക്കൊരു പ്രശ്നം എന്നുള്ള രീതിയിൽ അവർ വന്ന് നമ്മൾ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു, നമ്മൾ ബിൽഡിംഗ് ഓണറിൻ്റെ പെർമിഷനായിട്ട് നമ്മളത് വെച്ചതാണ്, അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബിൽഡിംഗ് ഓണറായിട്ട് സംസാരിച്ചാൽ മതി എന്നുള്ള രീതി പറഞ്ഞു. പിന്നെ അത് പറ്റാത്തതുകൊണ്ട് അവർ തന്നെ ആൾക്കാരെ കൊണ്ടുവന്ന് അത് ഇളക്കി മാറ്റുവാൻ ശ്രമിക്കുകയും നമ്മളെ സ്റ്റാഫ് അത് സംസാരിക്കുകയും ചെയ്തു. അതിനെതിരെ അവർ ഗുണ്ടകളുമായിട്ട് പിന്നെ രണ്ടാമത് നമ്മളെ കടയ്ക്കകത്ത് കയറി ഷോപ്പിൽ കയറി സ്റ്റാഫുകളെ.
എ കെ സ്റ്റെഫിൻ വിവരങ്ങളുമായി നമുക്കിപ്പം ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, ദൃശ്യങ്ങൾ ദാ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. എന്തിന്റെ പേരിലാണ് ഇങ്ങനെ ആക്രമണം? പോലീസ് ഇപ്പോൾ നടപടികളിലേക്ക് കടക്കുന്നുണ്ടോ?
ആര്യ, ഇന്ന് രാവിലെ ആയിരുന്നു ഈ ആക്രമണം ഉണ്ടായത്. ഇപ്പോൾ ഈ ആക്രമണം നടക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കാണുന്ന കടയുടെ മുകളിൽ ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവിന്റെ ബന്ധുവിനെ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. അവിടെ ഒരു ബോർഡ് വെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള തർക്കമാണ്. താഴെ ഒരു ബേക്കറിയും മുകളിൽ മറ്റൊരു സ്ഥാപനവുമാണ്. രണ്ട് രണ്ട് ആളുകളുടേതാണ്. അവിടെ ബോർഡ് താഴെ വെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് ഇത്തരത്തിൽ ഒരു കയ്യാങ്കളിയിലേക്കൊക്കെ തന്നെ കലാശിച്ചത്. ഈ പ്രശ്നം പലതരത്തിൽ പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും തന്നെ കഴിഞ്ഞിരുന്നില്ല. തുടർന്നാണ് D C C general secretary ആയിട്ടുള്ള എം എസ് അനിലിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ താഴെയുള്ള കടയിലേക്ക്, പരാതിക്കാരുടെയൊക്കെ കടയിലേക്ക് എത്തുന്നത്. അതിനെ തുടർന്ന് ഈ ബോർഡ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് തർക്കമായി. അതിനിടയിലാണ് ആ നമുക്ക് ദൃശ്യങ്ങൾ കാണാം, ഒരു വെള്ള ഷർട്ടിട്ട ഒരാളും അതോടൊപ്പം തന്നെ കറുത്ത ടീഷർട്ട് ധരിച്ച ഒരു ആളും ആ കടയിലുള്ള ഉണ്ടായിരുന്ന ആളുകളെ മർദ്ദിക്കുന്നു. ജീവനക്കാരെയും അതിന്റെ കട ഉടമ എന്ന് ആണ് മനസ്സിലാക്കുന്നത്. അവരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് വിഭാഗങ്ങളും പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. മർദ്ദിച്ചു എന്ന രണ്ടുപേരും പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. ഇനി ഏത് രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈ കടയിൽ മറ്റവരെ മർദ്ദിക്കുന്നതിന് വേണ്ടി, കോൺഗ്രസ് നേതാവിന്റെ കൂടെ വന്ന ആളുകളെയൊക്കെ മർദ്ദിക്കുന്നതിന് വേണ്ടി സ്റ്റമ്പും മറ്റു ആയുധങ്ങളും ഒക്കെ അവർ സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. ഒപ്പം ഈ കടയിൽ യാതൊരു പ്രകോപനവുമില്ലാതെ കയറി വന്ന് തർക്കമാവുകയും തുടർന്ന് മർദ്ദിക്കുകയുമായിരുന്നു എന്നാണ് കട ഉടമകളുടെയും അതോടൊപ്പം തന്നെ ആ ജീവനക്കാരുടെയും എല്ലാം തന്നെ പരാതി. ഇപ്പോൾ നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് Kazhakkoottam പോലീസ് കേസ് ഒന്നും തന്നെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇരു വിഭാഗങ്ങളും പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടുണ്ട്.